എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കെ സീരീസ് ഈ വാഗണറിന്റെ ഏരിയയിലാണ്. ഈ ഏരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നമ്മുടെ ഈ ചാവിൽ എല്ലാ ചാവികളും ഒരു ചിപ്പ് വരുന്നുണ്ട് ഇതിന്റെ ഉള്ളിലായിട്ട്. ഇതുണ്ടോ, ഈ ചിപ്പും ഇതും കൂടെ കണക്ട് ആയി കഴിയുമ്പോഴാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാകുന്നത്. എങ്കിൽ ഇതിനെന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആവൂല. എങ്കിൽ ഇടയ്ക്ക് മാത്രം സ്റ്റാർട്ട് ആവുകയും ചെയ്യും. ചെറിയ കംപ്ലൈന്റ് ആണെങ്കിൽ ചില സമയങ്ങളിൽ സ്റ്റാർട്ട് ആവും, ചില സമയങ്ങളിൽ സ്റ്റാർട്ട് ആവില്ല. അപ്പോൾ നമ്മളൊരു അർജന്റ് ഒരു ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് കയറിയിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കാൻ നോക്കുക, വണ്ടി സ്റ്റാർട്ട് ആവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കംപ്ലൈന്റ് കൊണ്ടും ഇത് വരാം. അപ്പോൾ സാധാരണ നമ്മൾ ചില വർക്ക്ഷോപ്പുകളിൽ ഇത് കൊണ്ടുപോയി കഴിയുമ്പോൾ ഈ പ്രശ്നം നമ്മൾ പറയുകയാണ്, ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ആവില്ല, ചില സമയങ്ങളിൽ സ്റ്റാർട്ട് ആവില്ല, ചില സമയം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർ പറയും മോട്ടറിന്റെ കംപ്ലൈന്റ് ആണെന്ന് പറയും ചില വർക്ക്ഷോപ്പുകൾ കേട്ടോ. അപ്പം നമ്മൾ അന്നേരത്തോടെ എന്ത് ചെയ്യും, എന്നാൽ ശരി ശരിയാക്കാൻ പറയും. അപ്പോൾ അവർ മോട്ടറെല്ലാം കൂടെ അഴിക്കും, മോട്ടറെല്ലാം കൂടെ അഴിച്ച് പണിത് റെഡിയാക്കി 10,000 7,000 രൂപ നമുക്കൊരു ബില്ലും തരും. തന്നു കഴിഞ്ഞാലും പിന്നെ നമ്മൾ വണ്ടി കൊണ്ടുപോയി കഴിയുമ്പോൾ ഈ അവസ്ഥ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഈ അവസ്ഥ പിന്നീടായിരിക്കും ഇത് കയറി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാറിക്കഴിയുമ്പോൾ പിന്നെ റെഡി ആവുള്ളൂ. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 1200 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ഇത് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഈ സംഭവം ഇതാണ് കംപ്ലൈൻറ്റ്. ഇടയ്ക്ക് സ്റ്റാർട്ടാവുന്നു, ഇടയ്ക്ക് സ്റ്റാർട്ടാവൂല. ഈ കംപ്ലൈൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ സംഭവം ഒന്ന് മാറിക്കൊടുത്താൽ മതി. ഇത് വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ട് ഈ സംഭവം മാറിക്കൊടുത്തു. ഇത് സ്റ്റിയറിങ്ങിന്റെ തൊട്ട് താഴെയായിട്ടിരിക്കുന്നതാണ്. ഇതൊരു വെറും 10 മിനിറ്റ് മതി ഇത് മാറാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ വാഗണ കെ സീരീസ് വാഗണറിന്റെ മാത്രമല്ല, എല്ലാ വണ്ടികൾക്കും ഇത് വരുന്നതാണ്. അപ്പോൾ ഏത് വണ്ടികൾക്ക് ഈ പറഞ്ഞ പോലത്തെ പ്രശ്നമാണെങ്കിൽ നിങ്ങളോട് ഇതൊന്ന് ചെക്ക് ചെയ്യിപ്പിച്ച് ഇത് മാറിയാൽ മതി. മാറിക്കഴിഞ്ഞ് റെഡിയാവും. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ